കണ്ടശാങ്കടവ് യൂണിസാറ്റ് കമ്മ്യൂണിക്കേഷനിൽ പ്രതിമാസ നറുക്കെടുപ്പും കാർഡ് വിതരണവും നടത്തി. യൂണിസാറ്റ് കമ്മ്യൂണിക്കേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ തൃപ്രയാർ ഇഷാര golden diamond P R O K M Ubaidu, GRAMYA CHANNEL manager Jagath Nayarussery എന്നിവർ വിശിഷ്ടാതിഥികളായി.
ഗുണങ്ങളുള്ള കേസാണ് പറഞ്ഞത്. അപ്പൊ എപ്പോഴും ജഗത്തായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോൾ ജഗത്തിന് പറയാനുള്ളത് യൂണിസാറ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഞാൻ ഇന്നിവിടെ വന്നിട്ട് ഈ ചാനലിൽ സംസാരിച്ചപ്പോഴും കഴിഞ്ഞ പത്ത് മുപ്പത് കൊല്ലമായിട്ട് യൂണിസാറ്റിന്റെ ഇങ്ങനെ ഒരു മാനേജ്മെന്റ് ഇവിടെ ഉണ്ടെന്നും ഈ കമ്പനി ഇങ്ങനെ നടക്കുന്നു പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പത്ത് നാൽപ്പത് സ്റ്റാഫിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കമ്പനി നടത്താന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഞങ്ങളൊരു ഏഴ് കൊല്ലമായിട്ട് തൃപ്രയാർ ഇഷാര ഗോൾഡ് ഞങ്ങൾ നടത്തി പോകുന്നുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടും വിഷമവും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നാൽപ്പത് സ്റ്റാഫിനെ വെച്ചിട്ട് യൂണിസാറ്റ് മുപ്പ- പത്ത് മുപ്പത് കൊല്ലം നടത്താന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ സ്റ്റാഫുകളായാലും കസ്റ്റമേഴ്സായാലും അവരോടുള്ള സഹകരണം കൊണ്ട് തന്നെയാണ് അങ്ങനെ മുപ്പത് കൊല്ലമൊക്കെ എത്തുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അതുകൊണ്ട് അടുത്ത കൊല്ലങ്ങളിലും നിങ്ങളും കസ്റ്റമറും ഇവരോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നല്ല രീതിയിൽ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ യൂണിസാറ്റ് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിലും ആൾ നമ്മളായിട്ട് സഹകരിക്കട്ടെ. നല്ല രീതിയിൽ ഇത്തരം ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മാനേജിംഗ് പാർട്ട്ണർ സിജോ കുണ്ടുക്കുളം അധ്യക്ഷനായി. പ്രതിമാസ വിജയികളായി ഹിജു കരിക്കാന്ത്ര മാങ്ങാട്ടുകര, കുമാരൻ വാത്തിയത്ത് മൂത്തേടത്തമ്പലം, തിലകൻ അക്കരക്കാരൻ എടത്തറ, അരവിന്ദാക്ഷൻ ഇത്തിക്കാട്ട് തൃത്തല്ലൂർ, ശാന്താബാലൻ ചുള്ളിയിൽ മഞ്ചാടി, ശിവരാമൻ കൊല്ലാറ മാങ്ങാട്ടുകര എന്നിവരെ തിരഞ്ഞെടുത്തു. ചടങ്ങിൽ കളക്ഷൻ സ്റ്റാഫുകൾക്ക് കൺസ്യൂമർ കാർഡ് വിതരണം ചെയ്തു. T M C chairman E L Tony, Unisat communication പാർട്ട്ണർമാരായ T V Prabhakaran, Murali Vallathuparambil എന്നിവർ സംസാരിച്ചു.